എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവിൻ്റെ മന്നായെക്കുറിച്ചാണ്. മന്നായെക്കുറിച്ച് പറയാതെ എങ്ങനെയാണ് നമ്മൾ ഇനി മുമ്പോട്ട് പോവുക? നമ്മൾ ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിച്ച് കർത്താവിനെ ധ്യാനിച്ച് അല്ലേ, മെഡിറ്റേഷൻ ചെയ്ത് അങ്ങനെയല്ലേ നമ്മൾ പോകുന്നത്. അപ്പം മന്ന എന്തായിരുന്നു, അതെങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചാണ്. അതായത് ഇസ്രായേൽക്കാർ ആദ്യമായി ഇത് കണ്ടപ്പോൾ ഇതെന്താണ് എന്നാണ് ചോദിച്ചത്. എബ്രായേൽ ഭാഷ ഇത് മാൻ who എന്ന അവർ ചോദിച്ചതെന്ന് ആണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ മന്നയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇത് കഴിച്ചാൽ ഒരിക്കലും മരിക്കില്ല എന്നവർ വിശ്വസിച്ചിരുന്നു അല്ലേ? അത് എന്ത് കഴിച്ചാലാണ് മരിക്കാത്തത് എന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ബൈബിളിൽ മന്നായെക്കുറിച്ച് പലയിടത്ത് പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ യഥാർത്ഥമായ വിവരണങ്ങൾ വരുന്നത് 16-ാം അധ്യായത്തിലാണ്. അതിൽ സംഖ്യാ പുസ്തകത്തിലെ 11-ാം അധ്യായത്തിലുമുണ്ട്. ഇത് മഞ്ഞി കണങ്ങൾ പോലെയാണ് ഇതിരുന്നത്. ഇത് തറയിൽ വീണ് കിടന്നിരുന്നു പുലർക്കാലം അല്ലെ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. അപ്പം നേരിയ രീതിയിൽ അടർന്നു പോരുന്ന ഒരു വസ്തുവായിട്ടായിരുന്നു ഇത് അന്ന് ഇത് ഇരുന്നത്. കാണാൻ ഇത് മല്ലിവിത്ത് പോലെ വെളുത്ത നിറമുള്ളതായിരുന്നു. മല്ലി അല്ലേ, നമ്മുടെ അടുക്കളയിലെല്ലാം ഉപയോഗിക്കുന്ന മല്ലി അതുപോലെയായിരുന്നത്. അത് അത് മല്ലി പോലെയായിരുന്നു അത് മന്ന. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് തേൻ ചേർത്ത അപ്പക്കഷ്ണങ്ങൾ പോലെയായിരുന്നു, വാഫറുകൾ. അതിൻ്റെ ഒരു മീനിങ് ആയിരുന്നു. അത് പുറപ്പാടിൻ്റെ 16:31 ഇത് വ്യക്തമായിട്ടുണ്ട് അല്ലേ? ചില ഭാഗങ്ങളിൽ ഇത് പുതിയ എണ്ണയുടെ രുചിയോട് ഇത് ഉപമിച്ചിരുന്നു. ഇതിനെ ദൈവത്തിൻ്റെ കരുതലായിട്ടായിരുന്നു ഇസ്രായേൽ ജനം കരുതിയത്. ഇസ്രായേൽ ജനതയ്ക്ക് മരുഭൂമിയിൽ വിശന്നപ്പോൾ ദൈവം അവരുടെ ആവശ്യങ്ങൾ കേട്ട് സ്വർഗത്തിൽ നിന്ന് അപ്പം വർഷിച്ചു. അത് സങ്കീർത്തനം 78:24 മന്നയെക്കുറിച്ച്. സ്വർഗീയ ധാന്യം, ബലവാന്മാരുടെ അപ്പം എന്നൊക്കെയാണ് ഇതിനെ വിളിച്ചിരുന്നത്. കാരണം അതുകൊണ്ട് അവർക്ക് ഭയങ്കര ബോധ്യമുണ്ടായിരുന്നു എന്ത് മരിക്കില്ല എന്ന്. അവർക്ക് ഓരോ ദിവസത്തേക്കും ആവശ്യമായത് മാത്രമേ ശേഖരിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസത്തേക്ക് വേണ്ടി അധികം എടുത്തു വെച്ചാൽ അത് പുഴുത്തു പോവുകയും നാറുകയും ചെയ്യുമായിരുന്നു. കാരണം ഇത് ദൈവ പദ്ധതിയായിരുന്നു. എന്നാൽ സാബത്ത്, ഈ സാബത്ത് ദിവസത്തിന് വേണ്ടുന്നത് വെള്ളിയാഴ്ച ഇരട്ടി അളവിൽ ശേഖരിക്കുന്നത് ചീത്തയായി പോകാതെ ഇരുന്നു. ശാബത്തിൽ മന്ന വീണിരുന്നില്ല. കാരണം അന്ന് ശേഖരിച്ച് ഒരു ദിവസത്തേക്കുള്ള ശേഖരിക്കുമ്പം പിറ്റേ ദിവസത്തേക്ക് അത് ഇരട്ടിച്ചു വരുമായിരുന്നു. അപ്പോൾ പുതിയ നിയമത്തിൽ മന്ന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രിസ്തുവാണ് എന്ന് അല്ലേ? നമുക്ക് കൂടുതലൊരിക്കൽ അത് പ്രതിപാദിക്കാം, പറയാം, സംസാരിക്കാം. എല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.